നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പോകാൻ ട്രെയിനിൽ ഏതു സ്റ്റേഷനിൽ ഇറങ്ങണം, അത് കഴിഞ്ഞ് എങ്ങനെ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം എന്നതിനെ പറ്റിയുള്ള ഒരു ഷോർട്ട് വീഡിയോയാണ് ഇത്. ചക്കുളത്തുകാവ് അമ്പലത്തിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. കോട്ടയം കൊല്ലം റൂട്ടിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് തിരുവല്ല. കൃത്യമായി പറയുകയാണെങ്കിൽ കോട്ടയം, ചങ്ങനാശ്ശേരി എന്നീ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് തുടർന്ന് വരുന്ന അടുത്തുള്ള സ്റ്റേഷനാണ് തിരുവല്ല. കൊല്ലം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ കഴിഞ്ഞുള്ള സ്റ്റേഷനാണ് തിരുവല്ല. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അഞ്ഞൂറ് മീറ്റർ അകലെ ഉള്ള K S R T C bus സ്റ്റാൻഡിൽ എത്തിച്ചേരണം. ഓട്ടോയ്ക്ക് പുറത്തു നിന്ന് പോവുകയാണെങ്കിൽ നാൽപ്പത് രൂപ കൊടുക്കണം. K S R T C bus സ്റ്റാൻഡിൽ നിന്നും സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗത്തുമായി എടത്വ, അമ്പലപ്പുഴ, ആലപ്പുഴ റൂട്ട് ബസ് എപ്പോഴും ഉണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചക്കുളത്തുകാവിൽ എത്തിച്ചേരാൻ കഴിയും. തീരദേശ റെയിൽവേ റൂട്ടായ ആലപ്പുഴ കായംകുളം റൂട്ടിൽ ആണ് നിങ്ങൾ വരുന്നതെങ്കിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പുള്ള അമ്പലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങുന്നതായിരിക്കും അഭികാമ്യം. സ്റ്റേഷന് പുറത്തിറങ്ങി ഇരുന്നൂറ് മീറ്റർ നടന്നാൽ മെയിൻ റോഡിൽ എത്തിച്ചേരും. അവിടെ തന്നെ ബസ് സ്റ്റോപ്പും ഉണ്ട്. തിരുവല്ല റൂട്ട് ബസ്സിൽ കയറിയാൽ ചക്കുളത്തുകാവിൽ എത്തിച്ചേരാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മതിയാകും.